ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. സോ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കിലും നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും നല്ല മൂവ് തന്നത് ഇൻഡസ് ഇൻ ബാങ്ക് ആണ്. സോ ഇൻഡസ് ഇൻ ബാങ്കിൽ എയ്റ്റ് തേർട്ടി ആയിരുന്നു break out level. So eight thirty break ചെയ്ത് ഇന്ന് ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എയ്റ്റ് സെവൻറ്റി ത്രീ വരെ ഹൈ പോയിട്ടുണ്ട്. സോ ടാർഗറ്റ് പറഞ്ഞത് എയ്റ്റ് പോയിന്റ്സ്, എട്ട് പോയിന്റ് ടാർഗറ്റ് ആയിരുന്നു ഇൻഡസ് ഇൻ ബാങ്കിൽ. സോ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ക്യാൻഡിൽ തന്നെ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. Varun Beverages V B L V B L shorting ലെവലാണ് ആക്റ്റീവ് ആയത്. വരുൺ ബെവറേജസിൽ ഷോർട്ടിംഗ് ലെവലായിട്ട് പറഞ്ഞത് ഫോർ സിക്സ് സെവൻ ആയിരുന്നു. ഫോർ സിക്സ്റ്റി സെവൻ ബ്രേക്ക് ചെയ്ത ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. So four sixty seven break ചെയ്തു, ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഫോർ പോയിന്റ്സിന്റെ ടാർഗറ്റ് ആയിരുന്നു V B L. Sonacom Sonacoms buying level ആക്റ്റീവായി ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഫോർ നയൻറ്റി ത്രീ ആയിരുന്നു break out level. So four ninety three break ചെയ്തു. എക്സാക്ട് ഒരു റീടെസ്റ്റിംഗ് ക്യാൻഡിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം നല്ലൊരു momentum. So four ninety three point ഫൈവിൽ നിന്ന് ഫോർ പോയിന്റ്സിന്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഹൈ പോയത് ഓൾമോസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് വരെയാണ് Sonacoms. I C I C Prudential I C I C Prudential നമ്മുടെ ബൈയിങ് ലെവൽ ആക്റ്റീവായി ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. സിക്സ് ട്വന്റി എയ്റ്റ് ആയിരുന്നു ബ്രേക്ക് ഔട്ട് ലെവൽ. ഈ ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യായിരുന്നു. സോ ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു, six twenty eight level break ചെയ്തു, ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. സിക്സ് തേർട്ടി ഫോർ വരെയായിരുന്നു ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്തത്. I R C T C I R C T സിയിൽ മാത്രമാണ് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാതിരുന്നുള്ളൂ. സോ ഓൾമോസ്റ്റ് നിയർ ടാർഗറ്റ് വരെ പോയെങ്കിലും സെവൻ വൺ നയൻ ആയിരുന്നു target. Seven one eight point five വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സെവൻ വൺ ടു ആയിരുന്നു break out level. Seven one eight point five വരെയാണ് ഹൈ പോയത്. ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കാം. ഇന്നത്തെ ലീഡിംഗ് സെക്ടർ I T ആണ്, then automobile, then pharma. So ഈ മൂന്ന് സെക്ടറാണ് മെയിൻലി ഇന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ സെക്ടറും പോസിറ്റീവ് ആയിരുന്നു except metals and construction. Broader index എല്ലാം പോസിറ്റീവ് ആണ്. Nifty, mid cap, small cap, BankNifty, Sensex എല്ലാം ഇന്ന് ഗ്രീൻ ക്ലോസിംഗ് ആണ്. നാളത്തെ സ്വിംഗ് പിക്കിന്റെ ഓവർവ്യൂ നോക്കാം. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. L T P is greater than R three. Benjamin Graham value സ്ക്രീനറിന്റെ criteria match ചെയ്യുന്ന ഒരു സ്റ്റോക്കും കൂടിയാണ്. സ്ട്രോങ് പെർഫോമർ ആണ്. Annual growth and E P S performer, earning per share. P E G ratio low ആണ്. Growth in net profit increase ആവുന്നുണ്ട്. ലോ ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ്. High volume, high gain, top gainers and volume shocker ആണ് ഈ ഒരു സ്റ്റോക്ക്. സോ ഇതിന്റെ ഡി വി എം സ്കോർ നോക്കുകയാണെങ്കിൽ ഒരു മീഡിയം ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്. വാല്യുവേഷൻ മീഡിയം തന്നെയാണ്. മൊമെന്റം മൊമെന്റം ബെയറിഷ് മൊമെന്റം ആണെങ്കിലും ഈ ഒരു മൊമെന്റം സ്കോർ ഇതിൽ ഇംപ്രൂവ് ആവുന്നുണ്ട്. സ്റ്റോക്കിന്റെ പേര് Greaves Cotton. So Greaves Cotton automobiles, auto components ആണ് Greaves Cotton. So Greaves Cotton's current market price two one three point six. Greaves Cotton daily chart.
Greaves Cotton Limited. So current market price two one three ആണ്. ഈ ഒരു ട്രെൻഡ് ലൈൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് തേർട്ടിയത്ത് ഡിസംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒരു ട്രെൻഡ് ലൈൻ ആയിരുന്നു റീസെന്റ് ബ്രേക്ക് ചെയ്ത്. ബ്രേക്ക് ചെയ്തതിന് ശേഷം എക്സാക്ട്ലി ഈ ഒരു സപ്പോർട്ട് ലെവലിൽ നിന്ന്, ഈ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈനിൽ നിന്ന് ബൗൺസ് ഉണ്ടായിട്ടുണ്ട്. സോ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ കൺസിഡർ ചെയ്യാവുന്ന സ്റ്റോക്കാണ്. ടു വൺ ത്രീ ആണ് current market price. First target two twenty eight, second target two three seven. S L maintain ചെയ്യുന്നത് ടു ഹൺഡ്രഡ് ആയിരിക്കും. Two hundred daily candle closing ബേസിസിലാണ് stop loss വയ്ക്കേണ്ടത്. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാം, ഗ്രീവ്സ് കോട്ടൺ. നാളത്തെ ഇൻട്രാഡേ പിക്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം കോൺകോർ ആണ്, കണ്ടെയ്നർ കോർപ്പറേഷൻസ് ലിമിറ്റഡ്. കോൺകോറിന്റെ fifteen minute chart. Concor recent ഫോളിന് ശേഷം ഒരു റിവേഴ്സൽ അറ്റംപ്റ്റ് ആണ്. സോ ഫൈവ് തേർട്ടി ടു ആയിരിക്കും ഇതിന്റെ break out level. Five thirty two break ചെയ്താൽ ഫൈവ് പോയിന്റ്സ്, അഞ്ച് point target. Five three seven വരെ ആയിരിക്കും target. Shorting level five two seven. So five two seven break ചെയ്താൽ ഒരു selling opportunity five double two വരെ ആയിരിക്കും ടാർഗറ്റ്. സിൻജൻ ഇന്റർനാഷണൽ ആണിത്, Syngene International Limited. So Syngene International നല്ലൊരു മൊമെന്റ് ആയിരുന്നു. അറൌണ്ട് ത്രീ പെർസെന്റ് സ്റ്റോക്ക് ഒന്ന് ഗെയിൻ ചെയ്തിട്ടുണ്ട്. സോ എക്സാക്ട്ലി your റെസിസ്റ്റൻസിലാണ് ആസ് ഓഫ് now ഈ ഒരു സ്റ്റോക്ക് ഉള്ളത്. So six sixty eight point two ആയിരിക്കും break out level. Six sixty eight point two break ചെയ്താൽ six point six seventy four വരെ ആയിരിക്കും target. Shorting level six fifty four ആണ്. സിക്സ് ഫിഫ്റ്റി ഫോർ ബ്രേക്ക് ആയാലൊരു selling opportunity six forty eight വരെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം സിൻജൻ. മാരിക്കോ ആണ് നെക്സ്റ്റ്, മാരിക്കോ ലിമിറ്റഡ്. മാരിക്കോയിൽ സെവൻ ട്വന്റി സിക്സ് ഒരു ലോങ് ടൈം ട്രെൻഡ് ലൈൻ എന്നുള്ളൊരു ബ്രേക്ക് ഔട്ട് അറ്റംപ്റ്റ് ആണ്. സെവൻ ട്വന്റി സിക്സ് ബ്രേക്ക് ചെയ്താൽ ബൈയിങ് എൻട്രി, സെവൻ പോയിന്റ്സിന്റെ target. Shorting seven one seven ലെവലാണ്. സെവൻ വൺ സെവൻ ബ്രേക്ക് ചെയ്ത ഒരു selling opportunity seven one zero ആയിരിക്കും target. H D F C Life ആണ് അടുത്ത്. H D F C Life strong momentum ആയിരുന്നു എന്ന്. സോ എച്ച് ഡി എഫ് സി ലൈഫിൽ H D F C ലൈഫാണ് അടുത്ത. സോ എച്ച് ഡി എഫ് C ലൈഫിന്റെ entry level seven double eight break ചെയ്താലായിരിക്കും. H D F C ലൈഫിൽ നല്ലൊരു മൊമെന്റം ഉണ്ടായിരുന്നു. സെവൻ ഡബിൾ എയ്റ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെവൻ പോയിന്റ്സിന്റെ target. Shorting level seven seven eight ആണ്. സെവൻ സെവൻ എയ്റ്റ് ബ്രേക്ക് ചെയ്താൽ സെവൻ സെവൻറ്റി വൺ വരെ ആയിരിക്കും H D F C life target. ടെക്കമാണ് അടുത്ത. ടെക് മഹീന്ദ്ര I T സ്റ്റോക്കുകളിൽ strong momentum ആയിരുന്നു. സോ ടെക്കമിലും അതേപോലെ തന്നെ ഇന്ന് stock around three and half percent gain ചെയ്തിട്ടുണ്ട്. എക്സാക്ട്ലി ഒരു ഫോളിംഗ് ഒരു ഡിസെൻഡിങ് ചാനൽ ബ്രേക്ക് ഔട്ട് ആയിരുന്നു. So one four six one point two break ചെയ്താൽ ഒരു buying entry one four six one point two, ten to twelve points ആയിരിക്കും target. Shorting level one four three eight. In case ഒരു സെൽ ഓഫ് ഉണ്ടാവുകയാണെങ്കിൽ വൺ ഫോർ ത്രീ എയ്റ്റ് ആണ് ഇതിന്റെ ഷോർട്ടിംഗ് ലെവൽ. ടാർഗറ്റ് ആയിട്ട് ടെൻ ടു ട്വൽവ് പോയിന്റ്സ് വരെ പ്രതീക്ഷിക്കാം. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye bye.